ചോദിക്കാൻ പാടില്ല, എന്നാലും വാലന്റൈൻസ് ഡേ ആയിട്ട് എന്തുവാ പരിപാടി? ആ ആണോ? എടാ, ഒരു പെണ്ണും ചെറുക്കനൂടെ മേടയിലോട്ട് പോയെന്ന്. നീ ഇങ്ങനെ ഇരിക്കേണ്ടവനല്ല, നീ നിന്റെ അപ്പൂപ്പനെ പോലെ ചിന്തിയിര്.
എവിടാ സുധിയണ്ണ? പിള്ളേരെ കൂടെ വിളി, മറ്റേ സാധനം കൂടെ എടുത്തു.
ഇതിനെ അകത്തോട്ട് കയറി കേറി.
ഡാ, അവിടെ ഒരു അനക്കം. സാധനം ഇട്, സാധനം ഇട്.
അയ്യോ, എടാ കുറുന്തോട്ടി പറിക്കാൻ വന്നേടാ പട്ടികളെ.
അവന്റെ കുരു കുറുന്തോട്ടി.
അവിടെ ഒരു അനക്കം കിട്ടുവോടാ?
അപ്പാണി അണ്ണ, തോട്ട ഇരിപ്പുണ്ടോ പവറുള്ളത്?
എന്തുവായടാ മോനെ, എന്തുവായി?
എല്ലാത്തിനെയും ഓടിച്ച്.
എന്നാലും നീ ഇങ്ങനെ മാസ് കാണിച്ച് നടന്നാ മതിയോ?
The longer you wait, the hotter you date എന്ന.
അവന്റെ ഹോട്ട് നിക്കറിനകത്ത് കുറച്ച് ചൂടുവെള്ളം കോരി ഒഴിയടാ. രമണിയോ വീട്ടിൽ ഊണിന് പകരവോ? ഉണ്ണി അറിഞ്ഞിട്ടില്ല. ഡേ,
ബാക്കി ഞാൻ ചെയ്തോളാം. സുരേഷ് അണ്ണ, ഒരു അഞ്ഞൂറ് അണലിയെ കിട്ടുമോ? നല്ല വിഷമുള്ളത്. വിഷമില്ലെന്നോ? സാരമില്ല, അമ്മയെ കൊണ്ട് റീചാർജ് ചെയ്യിപ്പിക്കാം.
ഏറ്റ് ഏറ്റ്.
എൻ്റെ അണലി കുഞ്ഞുങ്ങൾക്ക് ഇന്ന് പണിയാവും. ആടി ഇങ്ങോട്ട് മതി, പോവാ നമുക്ക്. ഇതെന്തുവാടാ മോട്ടോ ജി പിയോ?